ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് മണ്ഡോദരി മാതാവിനെ കുറിച്ചാണ്. കേട്ടിട്ടുണ്ടാവും, ലങ്കയിലെ രാജാവായ രാവണന്റെ പത്നിയാണ് പഞ്ചകന്യകമാരിൽ ഒരാളായിട്ടുള്ള മണ്ഡോദരി. ഒരു ശാപനിമിത്തം പന്ത്രണ്ട് വർഷം മണ്ഡൂകമായി കഴിഞ്ഞിരുന്നത് കൊണ്ടാണ് മണ്ഡോദരി എന്ന പേര് അവർക്ക് വന്നിട്ടുള്ളത്. സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുവന്ന് ലങ്കയിൽ താമസിപ്പിക്കുന്ന അധർമ്മമാണെന്നും എത്രയും പെട്ടെന്ന് സീതാദേവിയെ രാമന് വിട്ടുകൊടുക്കണമെന്നും ധർമ്മിഷ്ഠയായ മണ്ഡോദരി രാവണെ രാവണനെ പല ഉരുവാണ് ഉപദേശിച്ചിട്ടുള്ളത്. രാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അതുകൊണ്ട് രാമനുമായി യുദ്ധം ഒഴിവാക്കണം, സീതാദേവിയെ രാമന് വിട്ടുകൊടുക്കണം. മാത്രമല്ല വിഭീഷണനെ ലങ്കയുടെ രാജാവായി പട്ടാഭിഷേകം ചെയ്യണം, നമുക്ക് രാജ്യമെല്ലാം ഉപേക്ഷിച്ച് തപസ്സിന് പോകണം എന്നുവരെ പറയുന്ന ആദർശ വനിതയാണ് വാസ്തവത്തിൽ മണ്ഡോദരി. താപസശ്രേഷ്ഠയുമാണ് മണ്ഡോദരി. ധാരാളം വർഷം തപസ് ചെയ്തിട്ട് തപോബലമുള്ള ഒരു പഞ്ചകന്യകയാണ് വാസ്തവത്തിൽ മണ്ഡോദരി. നമ്മൾ മാതൃകയാക്കേണ്ട ഒരു മഹിളാരത്നമായിട്ടാണ് രാമായണത്തിൽ മണ്ഡോദരിയെ അവതരിപ്പിക്കുന്നത്. രാവണപുത്രനായിട്ടുള്ള ഇന്ദ്രജിത്തിന്റെ വധം കഴിഞ്ഞപ്പോൾ കോപാകുലനായിട്ടുള്ള രാവണൻ ഊരിപ്പിടിച്ച വാളുമായി സീതാദേവിയെ വധിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ അതിനെ തടസ്സപ്പെടുത്തിയത് പാടില്ല, മഹിളാരത്നത്തെ വാളുകൊണ്ട് ഈ രാജ്യത്ത് വധം ചെയ്യുന്നത് മഹാപാപമാണ്, കൊടിയ പാപമാണത്, പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവണനെ വിലക്കുന്ന മണ്ഡോദരിയുടെ ഒരു സാമർഥ്യവും ധാർമ്മിക ബോധവും സ്ത്രീത്വത്തോടുള്ള ബഹുമാനവും ആദരവും എല്ലാം ഇവിടെ പ്രത്യേകമായി വാൽമീകി മഹർഷി എടുത്ത് നമ്മളെ വരച്ച് കാണിച്ചു തരികയാണ്. അപ്പൊ സാധാരണക്കാരിയല്ല മണ്ഡോദരി. രാവണന്റെ ക്രൂരതയും രാക്ഷസീയ മനോഭാവവും പെരുമാറ്റങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും രാവണനെ തൻ്റെ ഭർത്താവായി സ്നേഹത്തോടെ ഭക്തിയോടെ കണ്ടിരുന്ന രാവണ പത്നി മണ്ഡോദരി എത്ര ശ്രേഷ്ഠയായിട്ടുള്ള ഒരു സഹധർമ്മിണിയായിരുന്നു എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കണം. വലിയ ക്രൂരതയുടെ മൂർത്തിമത് ഭാവമായിരുന്നു. എല്ലാ വിധത്തിലുള്ള അധർമ്മങ്ങളും അനീതിയും മാത്രം പെരുമാറിക്കൊണ്ടിരുന്ന തൻ്റെ ഭർത്താവിനെ എല്ലാ അനീതിയും അധർമ്മവും കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടും ആ ഭർത്താവിനെ ഭർത്താവായി കാണുകയും ഈശ്വരതുല്യം സ്നേഹിക്കുകയും പൂജിക്കുകയും ചെയ്തിരുന്നു ചെയ്തിരുന്നിട്ടുള്ള ഒരു സഹധർമ്മിണിയാണ് വാസ്തവത്തിൽ മണ്ഡോദരി. അങ്ങനെ രാമൻ്റെ പക്ഷത്ത് നിൽക്കാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചിരുന്ന ഒരു സന്ദർഭത്തിൽ പോലും രാമനെ ഇഷ്ടമാണെങ്കിലും തൻ്റെ ഭർത്താവിനെ വെറുക്കാൻ ഒരിക്കലും മണ്ഡോദരി തയ്യാറായിട്ടില്ല. രാവണ നിഗ്രഹത്തിന് ശേഷം ലങ്കയിലെ രാജാവായിട്ട് നമുക്കറിയാം, ലങ്കയെല്ലാം ചുട്ടു ഭസ്മമാക്കി വാനരന്മാരും വാനര സൈന്യവും ശ്രീരാമൻ്റെ പടകളും സുഗ്രീവ സൈന്യവുമെല്ലാം അങ്ങനെ ലങ്കാ രാജ്യം കീഴ്പ്പെടുത്തി. രാവണവധം കഴിഞ്ഞ് ലങ്കയിൽ ശത്രു സൈന്യമെന്ന ഒരു സംഭവമേ ഇല്ലാതായി, ശത്രുക്കളെ ഇല്ലാതായി. അങ്ങനെ എല്ലാം കൊണ്ടും ശാന്തിയും സമാധാനവും നിറഞ്ഞ ലങ്കാ രാജ്യത്തെ രാജാവായിട്ട്, യുവരാജാവായിട്ട് രാവണന്റെ സഹോദരൻ വിഭീഷണനെ സാത്വികനായിട്ടുള്ള ഈശ്വര ഭജനത്തിലൂടെ തപസ്സിലൂടെ ഭഗവാനെ എപ്പോഴും മനസ്സിൽ സ്മരിച്ചു കൊണ്ടിരുന്ന ആ രാമഭക്തനായിട്ടുള്ള വിഭീഷണനെ യുവരാജാവായി ശ്രീരാമചന്ദ്രനും ലക്ഷ്മണപ്രഭുവും കൂടി രാജാവായി ലങ്കയിൽ അഭിഷേകം ചെയ്തു. അതിനുശേഷമോ മണ്ഡോദരി എല്ലാവിധത്തിലും രാജ്യകാര്യങ്ങളിൽ വിഭീഷണനെ സഹായിക്കുവാനും വിഭീഷണന് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്തുകൊണ്ട് രാജ്യം സമ്പൽ സമൃദ്ധമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഐശ്വര്യപൂർണമായ ഭരണം നടത്തുവാൻ ആ വിഭീഷണ രാജകുമാരനെ എല്ലാവിധത്തിലും സഹായിച്ചിരുന്നത് മണ്ഡോദരി എന്ന് പറയുന്ന രാവണന്റെ ഭാര്യയായിരുന്നു, സഹധർമ്മിണിയായിരുന്നു. അതുകൊണ്ട് ലോകമുള്ളിടത്തോളം കാലം ഏറ്റവും ശിവഭക്തിയും ഭർത്തൃ ശുശ്രൂഷയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഔന്നത്യം പുലർത്തിയിരുന്ന മണ്ഡോദരി എന്ന് പറയുന്ന ആ മഹിളാരത്നം പഞ്ചകന്യകമാരിൽ ഒരാളായി ലോകമുള്ളിടത്തോളം കാലം അറിയപ്പെടട്ടെ എന്ന് ഭഗവാൻ ഒരിക്കൽ അനുഗ്രഹിക്കുന്നുണ്ട്. താപസ ശ്രേഷ്ഠയായിട്ടുള്ള ആ മണ്ഡോദരി ഇന്നത്തെ കുടുംബജീവിതത്തിന് ഏറ്റവും കുടുംബിനികൾക്ക് അനുകരിക്കാവുന്ന ഉദാത്തമായ ഉത്തമമായ മാതൃകയാണെന്ന് വാൽമീകി മഹർഷി രാമായണത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഹരി ഓം. നന്ദി, നമസ്കാരം.